എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് എൻ്റെ മാറാൻ ചേമ്പിന്റെ അടുത്താണ്. അപ്പൊ കണ്ട ഇതേപോലെയാണ് മാറാൻ ചേമ്പിന്റെ തൈ ഇരിക്കണത്. നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും ഇതിങ്ങനെ ഈ റോഡ് സൈഡിലും ചതുപ്പ് നിലങ്ങളിലൊക്കെ വളർന്ന് നിൽക്കണത്. പക്ഷെ അത് കാട്ടിലൊക്കെ നിൽക്കണ ഇതേപോലത്തെ തന്നെ ഒരു മാറാൻ ചേമ്പാണ് കേട്ടോ. പക്ഷെ ഇത് നമുക്ക് കഴിക്കാൻ പറ്റണ ഒരു ചേമ്പാണ്. ഇതിന്റെ കണ്ട ഇതിന്റെ തണ്ടാണ് ഇരിക്കണത്. ഇതാണ് നമ്മ കഴിക്കാനായിട്ട് എടുക്കണത്. ഇതിങ്ങനെ അരിഞ്ഞ് പീസാക്കിയിട്ട് നമുക്ക് കറിക്കൊക്കെ ഉപയോഗിക്കാം, ചിപ്സ് ഉണ്ടാക്കാം, പലതരം വിഭവങ്ങൾ ഉണ്ടാ ഉണ്ടാക്കാട്ടെ. ഇതിങ്ങനെ തടി പോലെ ഇങ്ങനെ വളർന്നിങ്ങനെ മരം പോലെ വരും. അപ്പൊ നമുക്ക് ഇതേപോലെ ചെറിയ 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 പീസാക്കിയിട്ടാണ് നമ്മ ഉപയോഗിക്കണത്. ചെറിയൊരു പീസ് മതി, കാരണം ഇഷ്ടം പോലെ ഉണ്ടാവും ഇതിങ്ങനെ വളർന്നു കഴിഞ്ഞാല്. പിന്നെ നമുക്ക് നടാൻ ഉപയോഗിക്കണതും നമുക്ക് ഇതിന്റെ ഒരു ചെറിയ പീസ് നട്ടു കൊടുത്താൽ മതി. ഇപ്പൊ ഇങ്ങനെ ഒരു ചെറിയ പീസാക്കിയിട്ട് നാലാക്കിയിട്ട് അതിന്റെ ഒരു പീസ് നട്ട തൈയാണിട്ടിത്. പിന്നെ ഇതിന്റെ തൈക്കൾ ഇതിന്റെ കണ്ട ചുവട്ടീന്ന് ഇങ്ങനെ തൈക്കൾ വന്നോണ്ടിരിക്കും. കണ്ട ഇഷ്ടം പോലെ തൈ വന്നാണ്ട. അപ്പൊ നമുക്ക് ആദ്യമായിട്ടൊക്കെ ഞാൻ നട്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ വിത്ത് നമുക്ക് മേടിച്ച് തന്നെയാണ് നട്ടത്. ഇപ്പൊ തൈകൾ ഇഷ്ടം പോലെ ഇതിന്റെ തടത്തിൽ പൊട്ടി മുളച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ തൈയൊക്കെ മാറ്റി നട്ട് കഴിഞ്ഞാല് നമുക്ക് ഇതേപോലെ നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്ക് ഇതിന്റെ ഇലകളൊക്കെയാണ് ഔഷധയോഗ്യ, ഭയങ്കര ഔഷധ ഗുണമുള്ള ഒരു ചേമ്പാണ് ഈ മാറാൻ ചേമ്പ്. അപ്പൊ നമുക്ക് ചെവി വേദനക്കാന്ന് പറഞ്ഞാൽ ചെവി വേദന, അർശസ്, വാതരോഗങ്ങൾക്കൊക്കെ നല്ലതാണ്. അപ്പൊ ആ ചെവി വേദനക്ക് നമുക്ക് ഇതിന്റെ നീര് എടുത്തിട്ട് മൂന്ന് തുള്ളി ചെവിയിൽ ഒഴിച്ചു കഴിഞ്ഞാല് ചെവി വേദന മാറിക്കിട്ടും. അതേപോലെ തന്നെ പ്രധാനമായിട്ട് ഇത് കുഴിനഖത്തിന് കുഴിനഖത്തിന് ഏറ്റവും ബെസ്റ്റാണ് ഈ മാറാൻ ചേമ്പ്. നമ്മിപ്പോ ഈ തണ്ടില്ലേ, ഈ തണ്ട് ഇങ്ങനെ ചെറിയ പീസാക്കി അരിഞ്ഞെടുത്തിട്ട് കുഴിനഖം ഉള്ളോടത്ത് ഇങ്ങനെ വെച്ചിട്ട് കെട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് കുഴിനഖം പെട്ടെന്ന് തന്നെ മാറും. അപ്പൊ ആ കുഴിനഖം ഉള്ളവരൊക്കെ എന്തായാലും ഈ ഒരു ചേമ്പിന്റെ ഇത് വെച്ച് പിടിപ്പിക്കണം നല്ലതാണ്. എല്ലാവർക്കും ഉള്ളതാണ് കുഴിനഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമുക്കിത് കഴിക്കാനും നല്ലതാണ്, കാണാൻ നല്ലൊരു അലങ്കാര ചെടിയാണ് കേട്ടോ. കണ്ട ഇതിന്റെ ഇലകൾ നിക്കണണ്ട, നല്ല കാണാൻ നല്ല ഭംഗിയാണ്. അപ്പൊ നമ്മുടെ ഗാർഡനിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു ചേമ്പ്. ഇപ്പൊ എല്ലാവരും ഇലച്ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുമല്ലോ. അപ്പൊ വീടിന്റെ മുന്നിൽ ഗാർഡനിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ചേമ്പിന്റെ തന്നെയാണ് ഈ മാറാൻ ചേമ്പ്. കണ്ട ഇതേപോലെയാണ് ഇലകൾ ഇരിക്കണത്. ഏർ നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. ഈ ചെടി കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. നമുക്ക് പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട കേട്ടോ. നമ്മ സാധാരണ ചേമ്പ് നടണ അതേ പരിചരണം മാത്രമേ ആവശ്യമുള്ളൂ മാറാൻ ചേമ്പിന്. നമ്മ ആദ്യം നട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മ എന്തെങ്കിലും ചാരോ ചാണകപ്പൊടി അതേപോലുള്ള വളങ്ങൾ, അല്ലാണ്ട് വേറെ വളങ്ങളൊന്നും വേണ്ട. നമ്മ ജൈവവളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ പ്രത്യേകിച്ച് പരിചരണങ്ങളൊന്നും തന്നെ വേണ്ടാത്ത ചെടിയാണ് ഈ മാറാൻ ചേമ്പ്. കാരണം ഇതിന്റെ ഇലകൾക്ക് അങ്ങനെ ഒരു കീടങ്ങളുടെ ശല്യങ്ങളൊന്നും ഉണ്ടാവൂല. ഇലയൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുള്ളൂ. കണ്ട ഇതേപോലെ സ്ഥലമുള്ളവർക്കൊക്കെ നട്ട് വളർത്താൻ പറ്റും. പിന്നെ ഗ്രോ ബാഗിലൊക്കെ നട്ട് വളർത്താട്ടിത്. ഇതിപ്പോ നമുക്ക് പറമ്പിൽ നട്ടേക്കണേണ് ഗ്രോ ബാഗിൽ നട്ട് വളർത്താ, ചാക്കിലൊക്കെ നട്ട് വളർത്താൻ പറ്റിയതാണ്.
അപ്പൊ നമുക്ക് ഇപ്പൊ ചെറുതാക്കി ഇപ്പൊ ഗ്രോ ബാഗിലൊക്കെ വളർത്തുമ്പോന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഇതേപോലെ ചെറിയ കണ്ട ഇതേപോലെ ചെറിയ തട. അപ്പൊ നമുക്ക് ചെറുതിലേ തന്നെ നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ നിന്ന് പുതിയ തൈകളൊക്കെ പൊട്ടി മുളച്ചോണ്ടിരിക്കും. ഉപയോഗിക്കേണ്ട ഭാഗം എന്ന് വെച്ചാല് ഈ ഭാഗമാണ്. അത് കണ്ട ഇതിപ്പോ നമുക്ക് എടുക്കാനായിട്ടുണ്ട് ഒരുപാട്. ഈ നമുക്കൊരു കൊച്ചു പീസ്, ഭയങ്കര വെയിറ്റ് ആയിരിക്കുള്ളൂ ഇതിന്, കൊച്ചു പീസ് മതി നമുക്ക് ഉപയോഗിക്കാനൊക്കെ ആയിട്ട്. അപ്പൊ നമുക്കിത് വീട്ടിൽ വെച്ചുപിടിപ്പിക്കാൻ പറ്റിയ ചെമ്പ് ഒട്ടും ആൾക്കാർക്ക് അറിയില്ല ഇത് കഴിക്കണതാണോന്ന്. കാരണം ഇത് പറമ്പിലൊക്കെ നിൽക്കുമ്പോ ഇത് കാട്ടുചെടിയാന്ന് വിചാരിച്ചു. പക്ഷെ പറമ്പിൽ നിൽക്കണ മാറാൻ ചേമ്പ് ചൊറിയും. അതല്ലട്ട് ഈ ചേമ്പ്, ഇത് നമ്മ കഴിക്കാൻ എടുക്കണ ചേമ്പാണ്. അപ്പൊ നമ്മുടെ വീട്ടില് എല്ലാവരും വെച്ച് പിടിപ്പിച്ചോ. അപ്പൊ മാറാൻ ചേമ്പ് കുഴിനഖത്തിന് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതാണല്ലോ നമ്മുടെ മാറാൻ ചേമ്പ്. അപ്പൊ നമ്മ ഇതേ കണ്ട ഈ തണ്ട് നമ്മ ഇങ്ങനെ മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തിട്ട് നമുക്ക് ചെറിയ തണ്ടൊക്കെ ആയാലും മതി കേട്ടോ. നമുക്ക് എന്നിട്ട് കണ്ട നല്ല നീരാണ്. എന്നിട്ട് നമുക്ക് ഈ കുഴിനഖമുള്ള ഭാഗം നമ്മ അതിങ്ങനെ വെച്ചിട്ട് കണ്ട ഇങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ മുറിച്ച് മാറ്റാം. എന്നിട്ട് നമുക്ക് ഇതേപോലെ വെച്ച് കെട്ടി റബ്ബർ ബാൻഡ് എന്തെങ്കിലും ഇട്ട് വെച്ചാൽ മതി. അല്ലെങ്കിൽ കയ്യോറ എന്തെങ്കിലും ഇട്ട് വെച്ചിരുന്നിട്ട് അപ്പൊ നമ്മ രാത്രി കിടക്കാൻ നേരത്ത് നമ്മ ഇട്ട് വെച്ചിട്ട് രാവിലെ എടുത്ത് അവിടെ മാറ്റി കളഞ്ഞാൽ മതി. അപ്പൊ നമുക്ക് ഈ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് വെച്ചാല് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അപ്പൊ നമ്മ ഇതേപോലെ തന്നെയാണ് നമ്മ ഉപയോഗിക്കേണ്ടത്. പിന്നെ നമ്മ ചെവിയിൽ ഒഴിക്കാൻ നീരുന്നവരെ കണ്ട ഇതിന്റെ ഒരുപാട് നീരുണ്ട് കണ്ട. ഈ നീരിപ്പൊ നമ്മ ഒരു മൂന്ന് തുള്ളി നമുക്ക് ചെവിയിൽ ഒഴിച്ചു കൊടുത്താലാണ് ചെവി വേദന മാറണത്. അപ്പൊ നമുക്ക് ഇതേപോലെ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ കുഴിനഖം ഉള്ളവർക്ക് ഏറ്റവും നല്ല ബെസ്റ്റ് ആയിട്ടുള്ള ഒരു മരുന്നാണിത്. അപ്പൊ എല്ലാവരും വീട്ടിൽ തൈകൾ നഴ്സറികളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അപ്പൊ തൈകൾ നഴ്സറിയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ വീട്ടിൽ വീട്ടിലൊരു തൈയൊക്കെ വെച്ച് പിടിപ്പിക്കുക. നമുക്ക് ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ തറയിലോ എവിടെ വേണമെങ്കിലും നടാം. നമ്മുടെ വീടിന്റെ മുറ്റത്ത് എവിടെ വേണമെങ്കിലും നടാം. അപ്പൊ ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.